ഒരു സൈനികന് വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവം അനുസരണയാണ്. കാരണം സൈന്യത്തെ നയിക്കുന്നത് ഓർഡറുകളാണ്, ഉത്തരവുകളാണ്. ഒരു സൈന്യത്തിന്റെ ഏകോപനം, അതിന്റെ കരുത്ത് എല്ലാം തെളിയിക്കുന്ന. അനുസരണയില്ലാത്ത ഒരു സൈന്യത്തിനെ ഒരിക്കലും ഒരു യുദ്ധം വിജയിക്കാനാവില്ല. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു. ഒരു ലെഫ്റ്റനൻറ്റിൻ്റെ പേര് സാമുവൽ കലേശൻ എന്നാണ്. അയാളെ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ആ പിരിച്ചുവിട്ട നടപടി ശരിയാണ് എന്നാണ് ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് പിരിച്ചുവിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാളുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ അയാളെ ഒരു ജോലി ഏൽപ്പിച്ചു, ഒരു ഉത്തരവാദിത്വം, ഒരു ഓർഡർ. ആ ഓർഡർ നടപ്പിലാക്കാൻ അയാൾ വിസമ്മതിച്ചു എന്നുള്ളതാണ്. അയാൾക്ക് ഏൽപ്പിച്ച ജോലി എന്ന് പറയുന്നത് ഗുരുദ്വാരയിലെ ഡ്യൂട്ടി ചെയ്യാനാണ്. gurudhwara എന്ന് പറയുന്നത് സിഖ് ആരാധനാ കേന്ദ്രമാണ്. ആ ആരാധനാ കേന്ദ്രത്തിൽ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു. ആ ഡ്യൂട്ടി ചെയ്യാൻ അയാൾ വിസമ്മതിച്ചു. കാരണം അയാൾ ഒരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ തനിക്ക് ഈ പറയുന്ന ജോലി ചെയ്യാൻ, മറ്റൊരു ആരാധനാലയത്തിൽ ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇതോടുകൂടി തന്നെ അയാളെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. സൈന്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വേണ്ട സ്വഭാവ ഗുണം എന്ന് പറയുന്നത് സൈന്യത്തിലുള്ള ഒരാൾക്ക് ഒന്നാമത് അനുസരണാശീലവും രണ്ട് അച്ചടക്കവുമാണ്. ഇത് രണ്ടും സൈന്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇത് രണ്ടും ഇല്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സൈനികനാവാൻ യോഗ്യനല്ല. എത്ര മികച്ച അല്ലെങ്കിൽ മിടുക്കനായ സൈനിക ഉദ്യോഗസ്ഥനായാലും ശരി തന്നെ, ഈ രണ്ട് ഗുണങ്ങളില്ലെങ്കിൽ അയാളെ സൈന്യത്തിൽ നിന്ന് പുറത്താക്കും. പക്ഷേ നമുക്ക് ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ, മേലുദ്യോഗസ്ഥന്റെ ഓർഡർ അനുസരിക്കാതിരിക്കാം. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നിയമവിരുദ്ധമായ ഇല്ലെങ്കിൽ ദേശതാൽപര്യത്തിനോ സൈന്യത്തിന്റെ താല്പര്യത്തിനോ എതിരായ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടിയിൽ നിന്ന് റിലീവ് ചെയ്ത് പോകാം, അയാളുടെ കമാൻഡിൽ നിന്ന് റിലീവ് ചെയ്യാം. പക്ഷേ അതിന് വ്യക്തമായ കാരണമുണ്ടായിരിക്കണം. അത് അയാൾക്ക് മുകളിലുള്ള മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരെ ഇല്ലെങ്കിൽ ഉയർന്ന മേധാവികളെ ധരിപ്പിക്കാനും കഴിയണം. അല്ലാത്ത പക്ഷം അത് കൃത്യവിലോപമായിട്ട് ഇല്ലെങ്കിൽ ഓർഡർ അനുസരിക്കാത്തതായിട്ട് കണക്കാക്കുകയുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ ഒരിക്കലും അങ്ങനെ ഒരാൾ ഡ്യൂട്ടി അല്ലെങ്കിൽ കമാൻഡിൽ നിന്ന് റിലീവ് ചെയ്യാറില്ല, കമാൻഡ് അനുസരിക്കാതിരിക്കില്ല. അങ്ങനെ ചെയ്ത ഒരാളാണ് ഈ പറയുന്ന സാമുവൽ കലേശൻ എന്ന് പറയുന്നത്. ഏൽപ്പിച്ച ജോലി ഇല്ലെങ്കിൽ ദൗത്യം അത് ചെയ്തില്ല എന്നുള്ളതാണ് ഇയാൾക്ക് മേലുള്ള കുറ്റമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൈന്യത്തിൽ നിന്ന് അയാളെ പുറത്താക്കി. അതിന് പുറത്താക്കിയ നടപടിയെ തെറ്റാണെന്ന് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കോടതിയിൽ പോയത്. കോടതി പറഞ്ഞ് ഇയാൾ മോശം സ്വഭാവമുള്ള ആളാണ്, എത്ര കഴിവുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൈന്യത്തിനകത്ത് നിൽക്കണമെങ്കിൽ ഡിസിപ്ലിൻ വേണം. അപ്പോൾ അങ്ങനെ ഒരു ശീലം സൈന്യത്തിനകത്ത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല, അനുസരണാശീലമില്ലായ്മ. കാരണം ഇയാളെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഗുരുദ്വാരയിലാണ്. ഇയാളുടെ വിശ്വാസം ക്രിസ്ത്യാനി ആയതുകൊണ്ട് തനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നിഷേധാത്മക സ്വഭാവമാണ്. കാരണം സൈന്യത്തിനകത്ത് എല്ലാ വിശ്വാസങ്ങളും കൂടിക്കലർന്നാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഓരോ മിലിറ്ററി സ്റ്റേഷനുകളിൽ നിങ്ങൾക്ക് പോയാലും കാണാൻ കഴിയും, എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനാ കേന്ദ്രം ഒരുമിച്ചുണ്ടാകും. അതുപോലെ തന്നെ അതത് ആരാധനയ്ക്കുള്ള സംവിധാനവും അവിടെ ഉണ്ടാവും. കാരണം സൈന്യത്തെ നയിക്കുന്നത് വിശ്വാസവും വീര്യവുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ സിഖ് റെജിമെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ സിഖ് റെജിമെൻറ്റിൻ്റെ ഭാഗമായി നമ്മൾ വിളിക്കുന്ന വാഹെ ഗുരുജി കി ഖാൽസ, വാഹെ ഗുരുജി കി ഫതേ, ജോ ബോലെ സോ നിഹാൽ, സത് ശ്രീ അകാൽ, ഇങ്ങനെയുള്ള വാർക്കോളുകളും മുദ്രാവാക്യങ്ങളും ഒക്കെ നമ്മൾ വിളിക്കാറുണ്ട്. കാരണം അത് സിഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് അവിടെ കാണില്ല ഒരിക്കലും. അതിപ്പോൾ ഒരു മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ജൈനനാവട്ടെ, പാഴ്സി ആവട്ടെ, ആരോ ആവട്ടെ, ആരായാലും ശരി തന്നെ ഒരു സൈനികനായി സൈന്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ റെജിമെൻറ്റിൻ്റെ വാർക്കോൾ, ആ റെജിമെൻറ്റിൻ്റെ വിശ്വാസം, അതിൻ്റെ സമ്പ്രദായം, ആരാധനാക്രമം ഇതെല്ലാം തന്നെ പാലിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഇപ്പോൾ അയാളോട് gurudhwara യിൽ പോയി നീ അവിടെ സിഖുകാരനായി മാറണമെന്നല്ല, അവിടെ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചതാണ്, ആ ഡ്യൂട്ടി ചെയ്യാനാണ് അയാൾ വിസമ്മതിച്ചത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു സൈന്യത്തിന് ഒരു കമാൻഡിങ് ഓഫീസറുടെ നിർദ്ദേശത്തെ ഒരു സൈനികനെ ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല, അത് പൂർണ്ണമായും അനുസരിച്ചേ പറ്റുള്ളൂ. ഇവിടെ അതിലാണ് അയാൾ കൃത്യവിലോപം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സൈനികൻ സാധാരണക്കാരൻ ഏതോ ഒരു മതത്തിൽ, ഏത് മതത്തിൽപ്പെട്ട ആളുമാവട്ടെ, ആ റെജിമെൻറ്റിന് ഒരു വോർക്കോൾ ഉണ്ടാകും. അത് വിളിക്കാൻ വിസമ്മതിച്ചു കഴിഞ്ഞാൽ അത് സൈന്യത്തിൻ്റെ ശീലത്തിനെ ഇല്ലെങ്കിൽ അതിൻ്റെ ഡിസിപ്ലിനെ എതിർക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ മദ്രാസ് റെജിമെൻറ്റിന് മുദ്രാവാക്യമുണ്ട്, ഹർ ഹർ മഹാദേവ് പലപ്പോഴും അവർ വിളിക്കാറുള്ള മുദ്രാവാക്യമാണ്. അതുപോലെ തന്നെ മറാത്ത റെജിമെൻറ്റിന് അവരുടേതായ ഛത്രപതി ശിവജി മഹാരാജ് കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യമുണ്ട്. അതുപോലെ ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ റൈഫിൾസ് ഉണ്ട്. ആ ജമ്മു ആൻഡ് കാശ്മീർ റൈഫിൾസിൻ്റെ വാർക്രൈ എന്ന് പറയുന്ന ദുർഗാ മാതാ കി ജയ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ റെജിമെൻറ്റിനും അവരുടേതായ സംസ്കാരം, വിശ്വാസം, പാരമ്പര്യം ഇതെല്ലാം നോക്കിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ റെജിമെൻറ്റുകളാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശക്തി എന്നുള്ളതാണ്. അപ്പോൾ പഞ്ചാബ് റെജിമെൻറ്റിന് പഞ്ചാബ് റെജിമെൻറ്റിൻ്റെതായ മുദ്രാവാക്യം ഉണ്ടാകും, സിഖ് റെജിമെൻറ്റിൻ്റേതായ ഉണ്ടാവും. ഈ പറയുന്ന ഗൂർഖ റെജിമെൻറ്റിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തും അതിൻ്റേതായ കൾച്ചറുണ്ട്, ഒരു സംസ്കാരമുണ്ട്, വിശ്വാസധാരകളുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഓരോ റെജിമെൻറ്റുകളും രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ വിശ്വാസങ്ങൾ പാലിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ്. ആ സൈനികൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തമാണ് അവൻ്റെ മദർ റെജിമെൻറ്റിനോട് കൂറു പുലർത്തുക, ആ റെജിമെൻറ്റിൻ്റെ വിശ്വാസങ്ങളുമായി ഒത്തുപോവുക എന്നുള്ളത്. അത് പല വിധത്തിലുള്ള വിശ്വാസങ്ങൾ, പല രീതിയിലുള്ള ആചാരങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ കുമൗൺ റെജിമെൻറ്റിൻ്റെ സിമ്പൽ ഇൻസിഗ്നിയ അതെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിംഹം, ഒരു ക്രോസ്, അതായത് കുരിശം പിടിച്ച് നിൽക്കുന്ന ഒരു സിംഹത്തിൻ്റെ ഒരു ഈ ഇൻസിഗ്നിയാണ് അതിലുള്ളത്. അതിൻ്റെ ഒരു മുദ്ര എന്ന് പറയുന്നത്. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രിട്ടീഷ് പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്ന ഒരു റെജിമെൻറ്റാണ്. അത് അങ്ങനെ ഒരാളാണ് അത് രൂപകൽപ്പന ചെയ്തത്. അതുകൊണ്ടാണ് ആ ക്രോസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ പാരമ്പര്യം അതായതുകൊണ്ട് അതിനെ മാറ്റിമറിക്കുന്ന രീതികളൊന്നും പലപ്പോഴും ഉണ്ടാകാറില്ല. ആ ക്രോസ് അവിടെ ഉണ്ട്, ഇപ്പോഴും കുമൗൺ റെജിമെൻറ്റിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ ഓരോ റെജിമെൻറ്റും നമുക്ക് ഈ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇല്ലെങ്കിൽ മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ റെജിമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് പാലിക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടക്കമുള്ള പല നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാരുടെ ത്യാഗോജ്ജലമായ സേവനമാണ്, അവർ മതമോ ജാതിയോ ഒന്നും നോക്കാത്ത സേവനമാണ് ഇന്ത്യയെ ഇന്ത്യയാക്കി നിലനിർത്തുന്നത്, ഭാരതത്തിൻ്റെ അഖണ്ഡതയും സുരക്ഷയും ഒക്കെ ഉറപ്പാക്കുന്നത്. ഹങ്കപ്പൻ ദാദ എന്ന് പറയുന്ന ഒരു സൈനികനുണ്ട്. അദ്ദേഹം വീരബലിദാനം ചെയ്ത ഒരു സൈനികനാണ്. അദ്ദേഹത്തിൻ്റെ ആസാം റെജിമെൻറ്റിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോഴും വീരതയോടുകൂടി, കാരണം തീവ്രവാദികൾ നുഴഞ്ഞുകയറ്റക്കാരെ കൊന്നുകൊണ്ട് അദ്ദേഹം വെടിയേറ്റിട്ടും ഈ ഭീകരവാദികളെ കൊന്ന് അമർച്ച ചെയ്ത് രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തിയ ഒരു സൈനികനാണ്. അങ്കപ്പൻ ദാദ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ആ ക്രിസ്ത്യാനി ആയിരുന്നാലും അദ്ദേഹം ഏത് മതത്തിൽപ്പെട്ട ആളായാലും ശരി തന്നെ അദ്ദേഹത്തിൻ്റെ പരമമായ ലക്ഷ്യം രാജ്യമാണ്. സൈനികനായി നമ്മൾ പ്രതിജ്ഞ ചെയ്ത് ആദ്യം സൈനികനായിട്ട് മാറുമ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം രാജ്യം, പിന്നെ സൈന്യം, പിന്നെ അവരുടെ കൂടെയുള്ള സൈനികർ, ഏറ്റവും അവസാനമാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് സൈന്യത്തിൻ്റെ വിജയം. അപ്പോൾ അത്രയും ഉറപ്പായിട്ടുള്ള, അത്രയും ശക്തമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഒരു പ്രതിബദ്ധതയാണ് സൈന്യത്തോട് വേണ്ടത്. ആ പ്രതിബദ്ധത ലംഘിച്ചയാളാണ് ഈ പറയുന്ന സാമുവൽ കലേശൻ എന്ന് പറയുന്നത്. അദ്ദേഹം എന്താ ചെയ്തത്? ഈ പറയുന്ന സൈന്യത്തിൻ്റെ ഉത്തരവുകൾ ഇല്ലെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ സംസ്കാരത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് വലിയ വീഴ്ചയായിട്ട് കണക്കാക്കപ്പെടും. അപ്പോൾ സൈന്യം എന്ന് പറയുന്നത് ഇത്തരം വിശ്വാസങ്ങളുടെ, ബഹുവിധ വിശ്വാസങ്ങളുടെ ഏകീകരണമാണ്. അതൊരു മതേതര സ്ഥാപനമാണ്. അവിടെയുള്ള ഒരൊറ്റ മതം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഞാൻ ഇന്ത്യക്കാരനാണ്, ഭാരതീയനാണ്, ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്കും ഭാരതത്തിൻ്റെ സംരക്ഷണത്തിനും ചുമതലപ്പെട്ട ആളാണ്, എൻ്റെ ത്യാഗമാണ്, ഞാൻ ത്യാഗം ചെയ്യേണ്ടവനാണ്, ഞാൻ നിരന്തരമായി ആ പ്രവർത്തനത്തിലാണ് മുഴുകേണ്ടത് എന്ന ഉറച്ച ബോധ്യം ഒരു സൈനികനില്ലാത്തടത്തോളം കാലം അവന് ഈ പറയുന്ന അവൻ്റെ വിശ്വാസം ഇല്ലെങ്കിൽ അവൻ്റെ വിശ്വാസത്തെ ബാധിക്കുമെന്നാണ്. gurudhwara യിൽ ഡ്യൂട്ടി കിട്ടപ്പോൾ അത് അവിടുത്തെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എൻ്റെ വിശ്വാസത്തെ ബാധിക്കും, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നാണ് അയാൾ പറഞ്ഞത്. അങ്ങനെ ക്രിസ്ത്യാനിയാണെങ്കിൽ മതത്തിൻ്റെ കാര്യം നോക്കി വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞ് സൈന്യം അങ്ങ് പറഞ്ഞു വിട്ടു. പെൻഷനും ഇല്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ഒരു സാധനവും കൊടുക്കില്ല. സൈന്യത്തിന് വേണ്ടി ജോലിയെടുക്കാൻ, സൈന്യത്തിൻ്റെ ഭാഗമായി രാജ്യത്തിന് വേണ്ടി ത്യാഗോജ്ജലമായ സേവനം ചെയ്യാൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രം സൈന്യത്തിൽ ചെന്നാൽ മതി എന്നൊരു സന്ദേശം കൂടി സൈന്യം കൊടുക്കുന്നുണ്ട്. അത് ഏറ്റവും വേണ്ട കാര്യമാണ്. സൈന്യം ചെയ്ത ഏറ്റവും നല്ല നടപടിയാണിത് എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും. കാരണം സൈന്യത്തിനകത്ത് വേണ്ടത് ഡിസിപ്ലിനാണ്, അച്ചടക്കമാണ്, അനുസരണയാണ്. അതെന്നില്ലാതാവുന്നു അന്ന് സൈന്യമില്ലാതാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്വാർത്ഥമായ മതചിന്ത വെച്ച് പുലർത്തുന്ന ഒരുത്തനും സൈന്യത്തിനകത്ത് അപ്പോഴേ തന്നെ കോർട്ട് മാർഷൽ ചെയ്ത് കളയേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള മതത്തിൽ ഇവരൊക്കെ യുദ്ധത്തിന് പറഞ്ഞു വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഇവൻ തിരിഞ്ഞു നിന്നിട്ട് അവിടെ അപ്പുറത്ത് എൻ്റെ മതത്തിൽപ്പെട്ട ഒരുത്തനുണ്ട്, അപ്പം ഞാൻ അവനെ വെടിവെക്കില്ല, ഇവിടെ ഉള്ള എൻ്റെ മതത്തിൽപ്പെട്ടതല്ലേ ഇവിടെ വെടിവെച്ചില്ല എന്ന് തീരുമാനിച്ചാലോ? അപ്പോൾ ഇത്തരം ക്രിമിനൽ വാസന, ഇതൊരു ക്രിമിനൽ വാസനയായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം സാമുവൽ കലേശൻ ചെയ്തിരിക്കുന്നത് തികഞ്ഞ അപരാധമാണ്. രാഷ്ട്രത്തോടുള്ള സൈന്യത്തോടുള്ള നിന്ദയാണ്. അത്തരത്തിലൊരാളെ സൈന്യത്തിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. സൈന്യം അത് ബാക്കിയുള്ളവരുടെ വീര്യം കൂടെ കെടുത്തില്ലേ? ആ gurudhwara യിൽ പോയി ഡ്യൂട്ടി എടുക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ എന്നെ പോലുള്ള ഒരാൾക്കാണെങ്കിൽ അത് അനുഗ്രഹമായിട്ടാണ് കണക്കാക്കുക. gurudhwara യിൽ പോയി ഡ്യൂട്ടി എടുക്കാൻ ഒരു അവസരം കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര സേവനത്തിനുള്ള ഒരു അവസരം കൂടിയാണത്. അത് സൈനിക സേവനമാണ്, അത് രാഷ്ട്രത്തോടുള്ള സേവനമാണ്. എല്ലാ വിശ്വാസങ്ങളെയും കോർത്തിണക്കി കൊണ്ടുപോകുന്നത്. ഇയാൾ എന്താണ് ചെയ്തത്? കൂടെ ഉള്ളവരുടെ കൂടി വിശ്വാസത്തെ അപമാനിച്ച ആളാണ്. അങ്ങനെ ഒരാൾ സൈന്യത്തിൽ പ്രവർത്തിക്കാൻ യോഗ്യനല്ല, അതിന് പ്രാപ്തിയുള്ള ആളല്ല. അതുകൊണ്ടാണ് ഇയാളൊരു മോശം വ്യക്തിയാണ് എന്ന് കർശനമായ ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ശക്തമായ വിമർശനം ഉണ്ടായിരിക്കുന്നു. സാമുവൽ കലേശനെ പോലുള്ളവർ സൈന്യത്തിൽ വേണ്ട എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. ആ തീരുമാനം എടുത്തതിനെ ഒരു തരത്തിൽ പറഞ്ഞ കോടതി അഭിനന്ദിക്കുക കൂടിയാണ്. ഇയാൾ സൈന്യത്തിന് അൺഫിറ്റാണ്, സൈന്യത്തിൽ ജോലി ചെയ്യാൻ ഫിറ്റല്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സ്വാർത്ഥ മതചിന്ത ഉള്ളവർ സൈന്യത്തിൻ്റെ ഭാഗമാകുന്നത് ഒട്ടും നല്ലതല്ല. കോടതി എടുത്ത തീരുമാനം, കോടതി ഈ സൈന്യമെടുത്ത തീരുമാനത്തെ കോടതി അംഗീകരിച്ചിരിക്കുന്നു. മതമല്ല, മതത്തേക്കാൾ തൻ്റെ രാഷ്ട്രമാണ് വലുത്, തൻ്റെ സൈന്യമാണ് വലുത്, തൻ്റെ സാഥിയാണ്, സാഥി കൂട്ടുകാരനാണ്, തൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന സൈനികനാണ് വലുത് എന്നുള്ള ബോധമില്ലാത്ത ഒരുത്തനും സൈന്യത്തിൽ ജോലി ചെയ്യാൻ അർഹനല്ല.